എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാം വളരെ കാത്തിരുന്ന കേദാർനാഥ് ക്ഷേത്രത്തിൻ്റെ ക്ലോസിംഗ് സെറമണിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കേദാർനാഥ് ക്ഷേത്രം വർഷത്തിൽ 6 മാസം മാത്രമാണ് തുറന്നിരിക്കുന്നത്. അതിശൈത്യം തുടങ്ങുന്നതോടുകൂടി നവംബർ മാസം പകുതിയോടുകൂടി അടയ്ക്കുന്ന കേദാർനാഥ് ക്ഷേത്രം വീണ്ടും 6 മാസത്തിന് ശേഷം ഏപ്രിൽ മാസം അവസാനമോ മെയ് മാസം ആദ്യമോ ആണ് തുറക്കുന്നത്. ഈ പ്രാവശ്യത്തെ 2023 ക്ലോസിംഗ് സെറമണി നവംബർ മാസം 15-ാം തീയതിയായിരുന്നു. ഈ ക്ലോസിംഗ് സെറമണിയുടെ ഭാഗമായിട്ടുള്ള ചടങ്ങുകളും പൂജകളുമൊക്കെ തലേ ദിവസം തന്നെ ആരംഭിക്കും. അങ്ങനെ തലേ ദിവസം ആരംഭിക്കുന്ന ചടങ്ങുകൾ മുതൽ കേദാർനാഥ് ക്ഷേത്രം അടച്ച് ഈ കേദാർനാഥ് ക്ഷേത്രത്തിൻ്റെ ഉത്സവ വിഗ്രഹവുമായിട്ട് ഓഖിമഠിലേക്ക് ആരംഭിക്കുന്ന യാത്രയുടെ ദൃശ്യങ്ങൾ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ വീഡിയോയിൽ. ഓഖിമഠ് വരെ നമുക്ക് പോകുവാൻ സാധിച്ചില്ലെങ്കിലും ഗൗരികുണ്ട് വരെയുള്ള, കേദാർനാഥിൻ്റെ ബേസ് ക്യാമ്പായിട്ടുള്ള ഗൗരികുണ്ട് വരെയുള്ള യാത്രയുടെ ദൃശ്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലോസിംഗ് സെറമണിയുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നത് ക്ലോസിംഗ് സെറമണിയുടെ തലേ ദിവസം, അതായത് നവംബർ 14-ാം തീയതി ഭണ്ഡാരഗൃഹത്തിൽ നിന്ന് പഞ്ചമുഖ ഡോളി എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നതോടുകൂടിയിട്ടാണ്. ഈ പഞ്ചമുഖ ഡോളിയിലാണ് ഭഗവാനെ താഴേക്ക് കൊണ്ടുപോകുന്നത്. ഈ പഞ്ചമുഖ ഡോളി എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഈ വിഗ്രഹവും കൂടി ഈ ഘടിപ്പിച്ച് വെച്ചിരിക്കുന്ന രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നമ്മൾ നമ്മുടെ ഇവിടെ കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്ന പോലെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു വിഗ്രഹം അല്ല എന്ന് തോന്നുന്നു. ഈ ഡോളിയെ തന്നെ ഈ വിഗ്രഹം ഘടിപ്പിച്ച് വെച്ചിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഈ ഡോളിയോട് കൂടിയിട്ടാണ് ക്ഷേത്രത്തിന് അകത്തേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നത്. ഈ ചടങ്ങോട് കൂടിയിട്ടാണ് ക്ലോസിംഗ് സെറമണിയുടെ ചടങ്ങുകൾ ഇവിടെ ആരംഭിക്കുന്നത്. ഇത് ഭണ്ഡാരഗൃഹത്തിൽ നിന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന ദൃശ്യമാണ് നമ്മൾ ഇപ്പോഴ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെ ഭഗവാനെ എഴുന്നള്ളിച്ച് ഊഖിമഠിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള പഞ്ചമുഖ വിഗ്രഹം ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ കേദാർനാഥ് ക്ഷേത്രത്തിലെ 2023 അവസാനത്തെ ദീപാരാധനയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദീപാരാധന കഴിഞ്ഞാൽ ഇനി അടുത്ത വർഷം ഏപ്രിൽ മാസം അക്ഷയ തൃതീയ കഴിഞ്ഞിട്ടേ ഇവിടെ ദീപാരാധനയുള്ളൂ. ക്ലോസിംഗ് സെറമണിയുടെ ഭാഗമായിട്ട് ഇന്ത്യൻ ആർമിയുടെ നോർത്തേൺ കമാൻഡിൻ്റെ ബാൻഡ് മേളമാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യൻ ആർമിയുടെ ബാൻഡ് മേളത്തിനോടൊപ്പം രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നായിട്ട് വന്നിട്ടുള്ള തീർത്ഥാടകരുടെ ആർപ്പുവിളിയും ആഘോഷവും എല്ലാം കൂടെ ആയപ്പം വൈകുന്നേരമായപ്പം ഈ കേദാർനാഥ് ക്ഷേത്രം ഒരു ഉത്സവ ലഹരിയിലായെന്ന് തന്നെ പറയാം. 15-ാം തീയതി രാവിലെ ഞാൻ ക്ഷേത്രസന്നിധിയിൽ എത്തിയപ്പോൾ തന്നെ ആഘോഷങ്ങളൊക്കെ നല്ല രീതിയിൽ തുടങ്ങിയായിരുന്നു. ഒരു ഭാഗത്ത് ആർമിയുടെ ബാൻഡ് മേളം നടക്കുന്നു, ഒരു ഭാഗത്ത് ഇതുപോലെ രാജ്യത്തിൻ്റെ പല ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള തീർത്ഥാടകരെല്ലാവരും കൂടെ കൂടിയിട്ട് അവരുടേതായിട്ടുള്ള ആഘോഷങ്ങൾ. ഇവിടെ എനിക്ക് രസകരമായിട്ട് തോന്നിയ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, ഇവരെ ഈ കാണുന്ന ആൾക്കാരൊന്നും ഒന്നിച്ച് വന്നവരോ ഒരു ഗ്രൂപ്പായിട്ട് വന്നവരോ ഒന്നുമല്ല. ഇവർ രാജ്യത്തിൻ്റെ പല ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളവർ ഇവിടെ വന്നിട്ട് ഒന്നിച്ച് കണ്ട് ഇവർ ഒന്നിച്ച് ഈ ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഇവർ തമ്മിലുള്ള ഐക്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഭക്തരാണ്, എല്ലാവരും കേദാർനാഥിൻ്റെ ഭക്തരാണ് എന്നുള്ളത് മാത്രമാണ്. ഇത് വളരെ ആനന്ദകരമായിട്ട് രസകരമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാഴ്ചയാണ്. പലരും ഇവിടെ തലേദിവസം രാത്രിയിൽ ഉറങ്ങാതെ ഇരിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. പാട്ടും മേളവും ഒക്കെ ആയിട്ട് ഇവിടെ ഉറങ്ങാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ഒരു ദിവസം 2 ദിവസം മുമ്പ് ഒരു ദിവസം രാത്രി ഒരു 11 മണി വരെയൊക്കെ ഇരുന്നായിരുന്നു. പക്ഷേ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഇരുന്നില്ല. ഇവിടെ എന്താണെങ്കിലും ഇവിടെ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ വരുന്ന ആൾക്കാരുണ്ട്. 5-6 ദിവസം മുമ്പൊക്കെ വന്ന് ഇവിടെ രാത്രിയിൽ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തീയൊക്കെ കൂട്ടിയിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ വല്ലാത്തൊരു അന്തരീക്ഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു വല്ലാത്തൊരു ഫീലിംഗാണ്.
ആർമിയുടെ ബാൻഡിൻ്റെ ക്യാപ്റ്റനെ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളാണെന്ന് തോന്നുന്നു ഷാളൊക്കെ ഇട്ട് അനുമോദിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടത്. ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്തുള്ള വാതിൽ വഴിയാണ് ഡോളി ഇറങ്ങി വരുന്നത്. ഇവിടെ ഇതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആർമിയുടെ ബാൻഡ് ഇവിടെയുമുണ്ട്. ഈ ആർമിയുടെ ഈ ഗ്രൂപ്പ് ഇവിടെ നിന്ന് കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്ന് ഈ ഡോളി ഊഖിമഠ് വരെ 6 മാസത്തേന് ഇനി അവിടെയാണ് കേദാർനാഥ് ക്ഷേത്രത്തിലെ പൂജകളെല്ലാം നടക്കുന്നത്. അപ്പോൾ അവിടെ വരെ ഈ ബാൻഡ് മേളവും ഈ ആർമിയുടെ ട്രൂപ്പും അവിടം വരെ ഈ ഡോളിയെ അനുഗമിച്ച് പോകുന്നുണ്ട്. 2023 6 മാസം നീണ്ടുനിന്ന തീർത്ഥാടന കാലത്തിന് ശേഷം കേദാർനാഥ ക്ഷേത്രത്തിൻ്റെ നട അടയ്ക്കുകയാണ്. ഭഗവാൻ വെളിയിലേക്ക് എഴുന്നള്ളി വരുവാനുള്ള സമയമായി. ഇനി ഇവിടെ നിന്ന് 50 കിലോമീറ്ററോളം ദൂരെയുള്ള ഊഖിമഠിലേക്കാണ് ഇവിടെ നിന്ന് ഭഗവാൻ എഴുന്നള്ളി പോകുന്നത്. ഇത് പ്രഖ്യാപിക്കുന്നത് ഇപ്പോഴത്തെ ഇവിടുത്തെ റാവൽ ജി ആയിട്ടുള്ള ഭീംശങ്കർജിയാണ്. അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുകയാണ് ഇവിടെ.
संदेश दिया जाता है कि आज से यहाँ से केदारनाथ जी का डोली नीचे जाएगी। 17 तारीख को उखीमठ में वो 11 बजे वहाँ पहुंच जाएगी और 6 महीने तक वहीं निवास करेंगे। वो यात्रियों आने वालों केदारनाथ के वो दर्शन लेना हो तो शीतकाल में 6 महीना ऊखीमठ आकर के दर्शन ले सकते हैं।
ഈ റാവൽജിയുടെ ഈ പ്രഖ്യാപനം ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണെന്ന് തോന്നുന്നു. ഇദ്ദേഹം പറയുന്നത് ക്ഷേത്രം അടയ്ക്കുകയാണ്, 6 മാസത്തേക്ക് അടയ്ക്കുകയാണ്. ഇനി മുതൽ ഊഖിമഠിൽ നാളെ കഴിഞ്ഞ്, അതായത് 17-ാം തീയതി രാവിലെ 11 മണിക്ക് ഈ ഘോഷയാത്ര ഊഖിമഠിലെത്തും. അത് കഴിഞ്ഞ് 6 മാസത്തേന് കേദാർനാഥൻ്റെ വിഗ്രഹം അവിടെ വെച്ചിട്ടായിരിക്കും പൂജിക്കുന്നത്. കേദാർനാഥൻ്റെ ദർശനം നടത്തേണ്ടവരൊക്കെ അവിടെ എത്തിച്ചേരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ജൂലൈ മാസം നമ്മൾ കേദാർനാഥ് ദർശനം എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിലെ കേദാർനാഥ് ക്ഷേത്രത്തിനെക്കുറിച്ചൊക്കെ പറയുമ്പോഴും ഞാൻ പറഞ്ഞായിരുന്നു, ഇവിടെ ഇങ്ങനെ ക്ലോസിംഗ് സെറമണി ഈ ഒരു ഫംഗ്ഷനുണ്ട്, കേദാർനാഥൻ്റെ വിഗ്രഹം എഴുന്നള്ളിച്ച് ഊഖിമഠിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് കാണാനായിട്ട് നമ്മളിവിടെ വരും, നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടാകണം എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞതൊക്കെ ഇപ്പോൾ സത്യമായിരിക്കുകയാണ്. അന്നേരം പറഞ്ഞപ്പോഴേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു എത്താൻ പറ്റുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ മുഹൂർത്തത്തിലും എത്താൻ പറ്റി. നമ്മൾ കാത്തിരുന്ന ആ മുഹൂർത്തത്തിലോട്ട് അടുക്കുകയാണ്. ഭഗവാൻ കേദാർനാഥ് ക്ഷേത്രത്തിന്റെ തെക്ക് വശത്തുള്ള വാതിലിലൂടെ വെളിയിലേക്ക് എഴുന്നള്ളി വരികയാണ്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിന്റെ പുറകുവശത്താണുള്ളത്. ഭഗവാന്റെ ഡോളിയുമായിട്ട് മുൻവശത്തൂടെ ഇറങ്ങി പ്രദക്ഷിണം ചെയ്തു വരികയാണ്.
അങ്ങനെ കേദാർനാഥ് ഭഗവാന്റെ പഞ്ചമുഖ ഡോളിയുമായിട്ടുള്ള യാത്ര കേദാർനാഥ് ക്ഷേത്രമൊക്കെ വിട്ട് താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം ഇവർ വിശ്രമിക്കുന്നത് സോനപ്രയാഗിനൊക്കെ അടുത്തുള്ള രാംപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. രണ്ടാമത്തെ ദിവസം ഗുപ്തകാശിയിൽ വിശ്രമിക്കും. മൂന്നാമത്തെ ദിവസം രാവിലെ 11 മണിയോടുകൂടി ഉഖിമഠിൽ എത്തിച്ചേരുകയും അവിടെ 6 മാസത്തേക്ക് അവിടെ പൂജകൾ നടക്കുകയും ചെയ്യും. അങ്ങനെ ഭഗവാനോടും ഭക്തരോടുമൊപ്പം ഞാനും താഴേക്ക് ഇറങ്ങുകയാണ്, മലയിറങ്ങുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തോന്നുന്നൊരു ഫീല് സന്തോഷമാണോ സങ്കടമാണോ എന്നൊന്നും പറയാൻ പറ്റാത്ത ഒരു പ്രത്യേക ഒരു ഫീലിംഗാണ്. ഇടയ്ക്ക് പല സ്ഥലങ്ങളിലും ഈ ഡോളി വെച്ച് വിശ്രമിച്ചിട്ടാണ് പോകുന്നത്. കൂടെയുള്ള ആൾക്കാർക്കൊക്കെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ അന്നദാനങ്ങളൊക്കെ കാണാം. അങ്ങനെ കേദാർനാഥൻ്റെ ക്ലോസിംഗ് സെറമണിയും കഴിഞ്ഞിട്ട് പഞ്ചമുഖ ഡോളിയുമായിട്ടുള്ള യാത്ര ഗൗരികുണ്ടിൽ എത്തിയിരിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരിലേക്ക് വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ഗൗരികുണ്ട് വരെ മാത്രമേ യാത്ര അനുഗമിക്കുന്നുള്ളൂ. ഈ യാത്ര ഇന്ന് രാംപൂര് വിശ്രമിക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഗുപ്തകാശിയിൽ വിശ്രമിക്കും. അതിൻ്റെ അടുത്ത ദിവസം 17-ാം തീയതി രാവിലെ 11 മണിക്ക് ഓഖിമഠിൽ എത്തിച്ചേരുകയും പിന്നെ 6 മാസത്തിന് ഓഖിമഠിൽ വെച്ചിട്ടാണ് കേദാർനാഥൻ്റെ പൂജകളൊക്കെ നടക്കുന്നത്. ഈ ഓഖിമഠിനെക്കുറിച്ചും ഗുപ്തകാശിയെക്കുറിച്ചും ഒക്കെ നമ്മൾ സെപ്പറേറ്റ് വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട് ജൂലൈ മാസം. ആ വീഡിയോകളുടെയൊക്കെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അടുത്ത 2024-ലെ നമ്മുടെ കേദാർനാഥ് ഓപ്പണിംഗ് സെറമണി, കേദാർനാഥ് ക്ഷേത്രം തുറക്കുന്ന സമയത്ത് നമുക്ക് ഊഖിമഠിൽ നിന്ന് കേദാർനാഥ് വരെയുള്ള യാത്രയോടൊപ്പം വരാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ ഇവിടെ തൽക്കാലം അവസാനിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.